എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ദൈവം നൽകുന്ന നല്ല അവസരത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ഞാൻ ഒരു ശുശ്രൂഷയിലായിരുന്നപ്പോഴന്ന് ഞങ്ങൾ രണ്ടുപേരാണന്ന് വചന ശുശ്രൂഷയിൽ ചെയ്തത്. അപ്പോൾ ആദ്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ചെറിയൊരു ചിന്ത പറഞ്ഞപ്പോൾ അന്നത്തെ ചിന്ത ധ്യാനഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൽ നിന്നായിരുന്നു. അപ്പോഴവിടെ അതിൻ്റെ ഒമ്പതാം വാക്യം ഞാൻ ചിന്തിച്ചത്, നീ യഹൂദൻ ആയിരിക്കെ ശമര്യക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. യഹൂദന്മാർക്കും ശമര്യർക്കും തമ്മിൽ സമ്പർക്കമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അനവധിയായിട്ടുള്ള ചിന്തകളൊക്കെ പങ്കുവച്ചിട്ടുള്ളതാണ് ഈ ഭാഗത്തിൽ നിന്ന്. നമ്മൾ പറയും കർത്താവായ യേശു ക്രിസ്തു ശമരിയയിൽ കൂടെ കടന്നുപോയി. അതിലും അപ്പുറമായിട്ട് ആരും സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ആ ശമരിയക്കാരി സ്ത്രീയോട് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് ശിഷ്യന്മാർക്ക് തന്നെ ആശ്ചര്യമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ കാര്യങ്ങൾ യേശു കർത്താവ് ചെയ്തു എന്ന് നമ്മൾ വളരെ പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും നമ്മളതിൽ അഭിമാനിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഞാനതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ആ ആഴ്ചകളിലൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ സന്ദർശി സന്ദർശിച്ചപ്പോൾ അനുഭവിച്ച അല്ലെങ്കിൽ നേരിട്ട് കണ്ട ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഞാൻ ഈ ചിന്ത പറഞ്ഞത്. നമ്മൾ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ യേശു കർത്താവിനെ പറ്റി പറയുകയും അല്ലെങ്കിൽ ശമരിയയിൽ നമ്മൾ പോകണം, യേശു കർത്താവ് പോയതുപോലെ നമ്മൾ മറ്റുള്ള സ്ഥലത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിക്കോ കുലത്തിനോ പുരുഷനോ സ്ത്രീക്കോ അല്ലെ മാറ്റപ്പെട്ട മനുഷ്യരെയോ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കാതെ എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളുവാനോ അവരോട് സഹകരിക്കുവാനോ ഒക്കെ യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ചതുപോലെയൊക്കെ നമ്മൾ ചെയ്യണം എന്ന് നമ്മൾ പറയുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, പക്ഷെങ്കിൽ പലപ്പോഴും നമ്മൾ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമുക്കതിന് കഴിയാതെ പോകുന്നതായിട്ട് നമുക്ക് അങ്ങനെ ആയി പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഉദാഹരണമാണ് ഞാനന്ന് ആ ചിന്തയിൽ പറഞ്ഞത്. നമ്മൾ പല സഭകളിലൊക്കെ ഈ നമ്മൾ പല സഭകളിൽ സന്ദർശിക്കുമ്പോൾ നമ്മൾക്കറിയത്തില്ല അവിടെ സഭകളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ ആരൊക്കെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ഞാൻ പല സഭകളിൽ പോയപ്പോൾ ഞാൻ മിക്കവാറും നേരത്തെ ചെന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് അവിടെ സാധാരണ വരുന്ന ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ പോയി ഏതെങ്കിലും ഒരു ചെയറിൽ ഇരിക്കും. അപ്പൊ ഇരിക്കുന്നുണ്ടേ ചിലർ വന്നാൽ ഈ ചെയറിൽ ഇരിക്കല്ലേ, ഇവിടെ ഇന്ന ആള് ഇരിക്കുന്ന ചെയറാ, മറ്റേ ചെയറിൽ ഇരിക്കാൻ പറയും. ചിലപ്പം ചില എനിക്ക് ഞാൻ രണ്ട് മൂന്ന് അവധി സമയങ്ങളിൽ പോയപ്പോൾ ഒരു പരിചയമുള്ള സഭയിൽ പോകുന്നുണ്ട്. അവിടെ നിന്നും യുവാക്കന്മാരായിട്ടുള്ള രണ്ടുപേരുണ്ട്. മിക്കവാറും ഞാൻ അറിഞ്ഞോ അറിയാതെയോ അവര് അവരുടെ ഇടയിലുള്ള സീറ്റിലാണ് ഞാൻ ആദ്യമേ പോയിരിക്കുന്നത്. പിന്നെ അവർ വരുന്നുണ്ട്, അവർക്ക് എൻ്റെ ഇടത്തും വലത്തുമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ആൾക്കാർക്ക്. നമ്മൾ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്, ഒന്ന്, ഇങ്ങനെ സഭകളിൽ ആരാധനയ്ക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് അല്ലെ പരിചയമുള്ളവർ അടുപ്പമുള്ളവര് ആയിട്ടൊക്കെ നമ്മൾ ചേർന്നിരിക്കും. അപ്പൊ ഇടയ്ക്കൊന്ന് കുശുകുശുക്കുകയും ഞോണ്ടുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്യാമല്ലോ. അങ്ങനെയുള്ള ഒരു കാര്യം. പിന്നെ ചിലർക്ക് ഓരോ സീറ്റുകൾ കംഫോർട്ടബിൾ ആയിട്ടുണ്ട്. ഫാന്റെ കാറ്റോ ജനലിൽ നിന്ന് വരുന്ന കാറ്റോ എ സിയുടെ കാറ്റോ ഒക്കെ കിട്ടത്തക്കവണ്ണം, അല്ലെങ്കിൽ കേൾക്കാൻ നന്നായിട്ട് കഴിയുന്ന സ്ഥലമൊക്കെ നോക്കി അങ്ങനെ സ്ഥിരമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിലെങ്ങും വലിയ തെറ്റൊന്നുമില്ല. നമ്മൾ സ്ഥിരമായി പോകുന്ന സഭ സഭകളിൽ നമ്മൾ ഒരേ സഭയിൽ ചെയറിൽ ഇരുന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നും ഉള്ളതല്ല. എന്നാൽ വേറെ ഒരു വിഭാഗം ഉള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ആൾക്കാരുടെ അടുത്തേ അവർ ഇരിക്കത്തുള്ളൂ. അതിൽ സ്റ്റാറ്റസ് കുറഞ്ഞ ഒരാൾ വന്ന് അവരുടെ അടുത്തിരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഒരു മൂന്ന് വിഭാഗത്തിലുള്ളതാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ ചിന്തയിൽ വന്നപ്പം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ മറ്റുള്ള ആരെങ്കിലും അവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ അവരുടെ ചെയറിലിരുന്നാൽ അവർക്ക് അസ്വസ്ഥമാകും. എൻ്റെ ചെയർ ഞാൻ എന്നും എല്ലാ ആഴ്ചയും ഇരിക്കുന്ന ചെയറിൽ വേറൊരാൾ വന്നിരുന്നു എന്നുള്ള അസ്വസ്ഥത, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്കും അസ്വസ്ഥത. ചിലപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ ഈ എൻ്റെ സുഹൃത്താണല്ലോ ഇരിക്കുന്നത്, ആ കസേരയിലാണ് ഇയാൾ വന്നിരുന്നേക്കുന്നത്. അപ്പൊ അവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, കമ്പാനിയെ കുശുകുശുക്കാനും ഞോണ്ടാനും ഒക്കെയുള്ള അവസരങ്ങളെല്ലാം പോയി. പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറി ഞാൻ പറഞ്ഞത്, അവരുടെക്കാളിലും സ്റ്റാറ്റസ് കുറവുള്ള ഒരാൾ വന്ന് അടുത്തിരുന്നാൽ ചിലപ്പോൾ അവരിട്ടേക്കുന്ന ഡ്രസ്സോ മോടിയോ ഒന്നും ചിലപ്പോൾ കാണത്തില്ല. അതിപ്പോൾ അത് അവർക്ക് പിടിക്കത്തില്ല. അവർ ആരാധനയ്ക്ക് ഇരിക്കുവാണെങ്കിൽ അവരുടെ മൈൻഡ് മുഴുവൻ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും അവർക്ക് ഇങ്ങനെയുള്ള ഒരാൾ വന്ന് അടുത്തിരുന്നെന്നുള്ള ചിന്തയിൽ. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയുള്ള ഇതൊരു ചെറിയ കാര്യമാണ്. ഞാനിത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഇതൊരു നിസ്സാര കാര്യമാണ്. നമ്മൾക്ക് ഇത് തന്നെ നമുക്ക് പിന്നെ അതിജീവിക്കുവാൻ തക്കവണ്ണം നമ്മൾ വിശ്വാസികളായ പലർക്കും കഴിയുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ ഈ മറ്റുള്ള രാജ്യത്തും സ്ഥലത്തും ജാതിയിലും കുലത്തിലും ഒക്കെ ഉള്ളവരോട് പോയി നിങ്ങൾ സഹകരിക്കണം എന്നൊക്കെ നമ്മൾ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും എന്നുള്ളൊരു ചിന്ത പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിത് പറഞ്ഞ രണ്ടാമത് പ്രസംഗിച്ച ആൾക്ക് ഞാനിത് പറഞ്ഞത് അത്ര നല്ല കാര്യമായിട്ട് തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബഹുമാനിക്കുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, പബ്ലിക്കിൽ തന്നെ പറഞ്ഞു, നമ്മളിങ്ങനെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം കളയാതെ നമുക്ക് എത്രയോ വലിയ കാര്യങ്ങൾ ഇതേ ഭാഗത്തിൽ നിന്നൊക്കെ തന്നെ പറയാനുണ്ട് എന്ന് പറഞ്ഞ് പബ്ലിക്കലി തന്നെ പറഞ്ഞ പറഞ്ഞൊരു എന്താ നമ്മൾ പറഞ്ഞതിനെ നിസ്സാരമാക്കി കളയുന്ന രീതിയിൽ പറയുകയുണ്ടായി. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കണ്ടപ്പോൾ ഞാൻ സഹോദരനോട് പറഞ്ഞു, അച്ഛാ ഈ വിഷയം നമ്മള് നമ്മള് ഇത്ര ചെറിയ വിഷയങ്ങളിൽ നമുക്ക് അത് എന്തുവാ നമുക്കത് പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മള് പിന്നെ ഏത് വലിയ കാര്യം ബൈബിളിൽ നിന്ന് പഠിച്ചിട്ടാണ് നമുക്ക് ഗുണം? നമ്മൾ ആരാധനയെ പറ്റി പഠിച്ചിട്ടോ, അല്ലെങ്കിൽ എവിടെ നമ്മൾ ആരാധനയ്ക്ക് പോകുമെന്നുള്ളതിനെ പഠിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യും, പണം കൊടുക്കുമെന്നുള്ള കാര്യം പഠിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ സമയം കൊടുക്കുമെന്നുള്ള കാര്യം പഠിച്ചിട്ടോ, നിങ്ങൾ പ്രസംഗിക്കാൻ പോകുമെന്ന് പഠിച്ചിട്ടോ, ബൈബിളിലെ ഏത് തിയോളജി പഠിച്ചിട്ടാണ് ഗുണം? നമ്മൾ ഇതുപോലൊക്കെ നമ്മൾ അടുത്തിരിക്കുന്നവനെ, അല്ലെ നമ്മുടെ ഒരു കസേരയിൽ അടുത്തിരിക്കുന്നവനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അല്ലെ നമ്മൾ ഇരുന്ന കസേര പോയത് കൊണ്ട് നമുക്ക് അവിടെ സമാധാനമായിട്ട് ആരാധനയ്ക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ എത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അതിനെ അതിജീവിക്കാൻ പറ്റാത്ത നമ്മൾ ഇതിലും വലിയ ഏത് കാര്യമാണ് പഠിക്കാൻ ഉള്ളത് നമ്മൾക്ക് എന്ന് എന്താ ഞാൻ അദ്ദേഹത്തോട് ചിന്തിച്ചപ്പോൾ പിന്നെ ഞങ്ങളത് അത് ശരിയാ ഡിബി എന്ന് പറഞ്ഞ് അങ്ങനെ പിരിയുകയുണ്ടായി. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായത്തില് അതിന്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നുണ്ടേ. എന്താ, നിങ്ങളുടെ പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ചും പൊന്മോതിരം ഇട്ടുകൊണ്ട് ഒരുത്തൻ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖേന ഇരുന്നാലുമെന്ന് എന്നും ദരിദ്രനോട് നീ അവിടെ നിൽക്കുക, അല്ലെങ്കിൽ എന്റെ പാദപീഠത്തിൽ ഇരി ഇരിക്ക എന്ന് പറയുന്നുവെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ പ്രമാണമില്ലാത്ത ന്യായരഹിതമായി വിധിക്കുന്നവരാകില്ലയോ? ഏ നമ്മൾ ഈ രീതിയിൽ കർത്താവ് ഈ നിസാരമെന്ന് നമ്മൾ പറയുന്ന കാര്യവും ഇവിടെ യാക്കോബിന്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ രീതിയിലൊക്കെ നമ്മൾ ഉള്ളവരോട് പെരുമാറിയാല്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസ് ഉള്ളവരോട് ചേർന്നിരിക്കാനും, അല്ലെ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊക്കെ ചേർന്നിരിക്കാനും, അല്ലെ അല്ലാത്തവനെ അകറ്റി നിർത്താനും, അല്ലെങ്കിൽ മുഷിക്കാ മുഷിച്ചിൽ കാണിക്കാനും ഒക്കെ ചെയ്തു തുടങ്ങിയാല് നിങ്ങൾ ന്യായപ്രമാണമില്ലാത്തവൻ, ഉള്ളിൽ ന്യായപ്രമാണമില്ലാത്തവൻ, ഏ പിന്നെ പഴയ നിയമകാലത്ത് വെളിയിലാ ന്യായപ്രമാണത്തിന്റെ, ഇതിപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഉള്ളിലും, പുതിയ നിയമകാലത്ത് നിങ്ങൾ ഉള്ളിൽ ന്യായപ്രമാണം പ്രമാണമില്ലാത്തവനായി പോവുകയില്ലയോ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ നമ്മള് വീണ്ടും ജനിച്ച ദൈവമക്കളാണെങ്കിൽ ഉള്ളിൽ പ്രമാണമുള്ളവനായിരിക്കും. ഏ നമുക്ക് നമ്മളെക്കാളും അല്പം സ്റ്റാറ്റസ് കുറവുള്ളവനെ ആണെങ്കിലും ഉൾക്കൊള്ളുവാനായിട്ട് കഴിയും. ഞാനിത് പറഞ്ഞപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കഥ നാട്ടിൽ പോയപ്പോൾ, കഥയല്ല നടന്ന സംഭവമുണ്ട്, അതൊരു വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ആ അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറയുന്ന സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. നിങ്ങൾ മുഖപക്ഷം കാണിക്കുവാൻ, യേശു കർത്താവിൽ വിശ്വസിക്കുന്നവർ മുഖപക്ഷം കാണിക്കുവാൻ ആ ആ, പിന്നെ പാടില്ലാത്ത കാര്യമാണ്. ആ, ആ, ദൈവം ലോകത്തിൽ, അതിന്റെ നാലാം വാക്യത്തിൽ പറയുന്നത്, ദൈവം അഞ്ചാം വാക്യത്തിൽ ദൈവം ലോകത്തിൽ ദരിദ്ര- ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നനും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിന്റെ അവകാശികളുമാക്കേണ്ടതിന് തിരഞ്ഞെടുത്തില്ലയോ തിരഞ്ഞെടുത്തില്ലയോ നിങ്ങളോ ദരിദ്രനെ അപമാനിച്ചിരിക്കുന്നു. ഏ നമ്മള് ഈ ഞാൻ ഈ പറഞ്ഞ മൂന്നാമത്തെ കാറ്റഗറി ആണെന്ന് വെച്ചോ, അങ്ങനെയുള്ള സ്റ്റാറ്റസ് കുറഞ്ഞവർ നമ്മൾ വന്ന് നമ്മളെടുത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവരെ ഉൾക്കൊള്ളാൻ കഴിയാതെ അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മൾ ഈ പറഞ്ഞ കാര്യം ചിന്ത നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് പരിശോധിക്കേണ്ടതാണ്. നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിക്കുകയും ആ, പ്രസംഗം കേൾക്കുകയും ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിലും മത്താ മത്തായി എഴുതിയ സുവിശേഷത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. ആ, എന്താ പറയുന്നത്, മ- മ- ആ, ലൂക്കോസ് പതിനാറിന്റെ പത്താം വാക്യത്തില് ആ, പറയുന്നത്, അല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ ആ, നീതികെട്ടവൻ അധികത്തിലും നീതികെട്ടവൻ. ഇത് സമ്പത്തിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പറഞ്ഞിരിക്കുന്നെങ്കിലും നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ കുടുസ് സ്വഭാവങ്ങൾ, അല്പമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശരിയാണ്, ഇത് ചെറിയ വിഷയങ്ങളാണ്. എന്നാൽ ഈ ചെറിയ വിഷയങ്ങളിൽ പോലും നിങ്ങൾ ആത്മീയനായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജഡീക സ്വഭാവങ്ങൾ നിങ്ങൾക്ക് അതിജീവിക്കാൻ, നിങ്ങളുടെ ആത്മീയ സ്വഭാവം നിങ്ങൾക്ക് അവിടെ കാണിക്കാൻ തക്കവണ്ണം നിങ്ങൾ വളർന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഏത് വലിയ കാര്യം ആ, പഠിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ ഏത് വലിയ പ്രസംഗങ്ങൾ കേട്ടിട്ട് എന്താ കാര്യം? നിങ്ങൾ ഏത് വലിയ ശുശ്രൂഷകൾ ചെയ്തിട്ട് എന്താ കാര്യം? ഏ അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ആ, മറ്റുള്ളവരെ നിങ്ങൾക്ക് എങ്ങനെ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയും? നിങ്ങൾ ഇതിലും വലിയ കാര്യത്തിൽ എങ്ങനെ നിങ്ങൾക്ക് വിശ്വസ്തത പാലിക്കുവാൻ കഴിയും എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ഈ വലിയ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ എൻ്റെ ചിന്ത, ആ, ഇത് ഇതും മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിലുണ്ട്. ആ, ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ പതിനാലാം അധ്യായത്തില് ഇരുപത്തി ആറും ഇരുപത്തി ഏഴും വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ആ, എന്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ആ, പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവൻ എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരാത്തവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. വലിയൊരു ലിസ്റ്റ് പറഞ്ഞിട്ട് പറയും, നിന്റെ ബന്ധക്കാരോ സ്വന്തക്കാരോ മക്കളോ സഹോദരിയോ അപ്പനെ അമ്മയെ ഏ, സ്വന്തം ജീവനെ കൂടെ പകയ്ക്കാത്തവൻ എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. തന്റെ ക്രൂശ് എടുത്ത് അനുഗമിക്കാത്തവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. ഈ ഇത്ര ഇവിടെ ഒരു വലിയ കാര്യം നമുക്ക് കാണാം. ആ, ഞാൻ ഏറ്റവും ചെറിയൊരു കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ അടുത്ത് വന്ന് ഇരിക്കുന്ന ഒരാളുടെ ഒരു കസേരയുടെ പ്രശ്നത്തിൽ പോലും നമ്മൾ പലരും ഇന്ന് നമ്മൾ വളർന്നിട്ടില്ല എന്നുള്ളതാ അത് കാണിക്കുന്നത്. അതാണ് അത് പറയുമ്പോൾ പോലും അതിനെ ഇതൊക്കെ എന്തിനാ നമ്മുടെ മധ്യത്തിൽ പറയുന്നതെന്ന് പറഞ്ഞ് ആ, നമ്മളെ ആ- ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. ആർക്കും കേൾക്കാനൊന്നും താല്പര്യമില്ല. അതാ നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു വലിയ ഒരു ടെസ്റ്റ് കൂടാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്കിങ്ങനെ നിസ്സാരമായിട്ട് ചെറുതെന്ന് കരുതുന്ന കാര്യങ്ങളിൽ പോലും നമുക്ക് ഒരു വിഷമവും ഇല്ലാത്ത, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ സമയത്തിന്റെ ബുദ്ധിമുട്ടോ ആരോഗ്യത്തിന്റെ ബുദ്ധിമുട്ടോ ഇല്ലാത്ത ഒരു കാര്യത്തിൽ പോലും നമുക്ക് അവിടെ ഒരു ആത്മീയമായിട്ട് വളർച്ച പ്രാപിക്കുവാൻ മറ്റുള്ളവരെ ആ രീതിയിൽ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ആ, പിന്നെ നമ്മളിപ്പോ കണ്ട ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തിൽ നമുക്ക് പ- വലുതെന്ന് കരുതുന്ന കാര്യങ്ങളെ ഒക്കെ തള്ളിക്കളഞ്ഞിട്ട് സ്വന്തം ജീവനെ പോലും പകച്ചിട്ട് കർത്താവിനെ അനുഗമിക്കുന്ന കാര്യം പഠിച്ചിട്ടും പ്രസംഗിച്ചിട്ടും അല്ലെങ്കിൽ അതിനുവേണ്ടിയൊക്കെ ചിന്തിച്ചിട്ടും ഒക്കെ എന്താ കാര്യം? എപ്പോ നമ്മൾ ഈ ഈ പറഞ്ഞ വാക്യത്തിന്റെ ഒരു ലെവലിൽ എത്തിത്തീരുവാൻ വളരുവാൻ നമുക്ക് കഴിയും എന്ന് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ക്രൂശ് എടുത്ത് കർത്താവിനെ അനുവ അനുഗമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ എന്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യനല്ലെന്ന് കർത്താവ് തറപ്പിച്ചു പറഞ്ഞേക്കും അവിടെ വലിയ രണ്ട് ലിസ്റ്റ് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ക്രൂശുകൾ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ പോലും നമുക്ക് നമുക്കതിനെ ഓവർകം ചെയ്യുവാൻ അതിജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് ക്രൂശ് എടുത്തിട്ടാണ്, ഏത് കാര്യങ്ങൾ തള്ളിക്കളഞ്ഞിട്ടാണ്, നമ്മൾ ഏത് വലിയ തിയോളജി പഠിച്ചിട്ടാണ് നമ്മൾ കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ആ, ശ്രമിക്കുന്നത് എന്ന് നമ്മുടെ പ്രിയ ദൈവമക്കളെ നമ്മൾ ചിന്തിക്കണം. ഈ ചിന്ത നിങ്ങൾക്കും ആഴമായിട്ട് ചിന്തിപ്പാൻ, നമ്മുടെ വ- ആത്മീയമായിട്ടുള്ള പുതിയ വ്യക്തി വളരുവാൻ തക്കവണ്ണം വചനാടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് ലഭിച്ചവരായിട്ട് ഏ, മറ്റുള്ളവരെയും ഉൾക്കൊള്ളുവാൻ, ദരിദ്രനെയും മറ്റുള്ളവരെയും അപമാനിക്കാത്ത രീതിയിൽ നമുക്കെല്ലാവരും ഉൾക്കൊണ്ട് സ്നേഹത്തില് ഐക്യത്തില് ഒരേ ആത്മാവില് ഏ, ജീവിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കർത്താവിന്റെ വലിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.